ചെറുവത്തൂർ ഉപജില്ലാ മേളകളിൽ തിളക്കമാർന്ന വിജയവുമായി ചന്തേര ഇസ്സത്തുൽ ഇസ്ലാം എ എൽ പി സ്കൂൾ. കാലിക്കടവിൽ സമാപിച്ച ഉപജില്ലാ കലോത്സവത്തിൽ ജനറൽ വിഭാഗത്തിലും അറബിക് സാഹിത്യോത്സവത്തിനും ഓവറോൾ ഒന്നാം സ്ഥാനം നേടിയാണ് ഇസത്തുല്ലെ കുട്ടികൾ മികവ് കാട്ടിയത്. ജനറൽ വിഭാഗത്തിൽ തുടർച്ചയായ നാലാം കിരീട നേട്ടമാണിത്. കലോത്സവത്തിലെ മിന്നും ജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കാലിക്കടവിലേക്ക് വിജയാഘോഷ റാലി നടന്നു. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ നടന്ന റാലിയിൽ നാട്ടുകാരും പങ്കാളികളായി.
Up, up, Issathur! ഇനി ഉറക്കെ, ഇനി ഉറക്കെ. ഇനി ഉറക്കെ, ഇനി ഉറക്കെ. Up, up, Issathur! Up, up, Issathur!
Pilicode panchayat കായികമേള, ചെറുവത്തൂർ ഉപജില്ലാ കായികമേള, ഗണിതശാസ്ത്രമേള, സയൻസ് മേള എന്നിവയിലും ഇത്തവണ ഇസ്സത്തുൽ ഇസ്ലാം എ എൽ പി സ്കൂളിനാണ് ഒന്നാം സ്ഥാനം. പ്രവൃത്തി പരിചയമേള, സാമൂഹ്യശാസ്ത്രമേള എന്നിവയിൽ ഓവറോൾ നാലാം സ്ഥാനവും വിദ്യാലയം സ്വന്തമാക്കി. School manager A P P Kunjahammed, പ്രധാനാധ്യാപിക K R Hemalatha, P Balachandran, Vinayan Pilicode, T Regina, M T P Shyamili, K M Ajith Kumar, Jaseela എന്നിവർ നേതൃത്വം നൽകി.